ഹൈ ഹായ് ഹൈ ഹലോ പിന്നെ നോമ്പൊക്കല്ലേ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഉഷാറല്ലേ നോമ്പൊക്കെ എങ്ങനെ പോകുന്നു ഉഷാറായിട്ട് പോകുന്നില്ലേ അല്ല എന്തു ഉഷാറായിട്ട് പോകുന്നു പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കാര്യം എന്താ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ ഓരോ റീൽസ് ഷെയർ ചെയ്തിട്ടും കുറേ ഒരു ടാഗിങ്ങും അതും ഇതും കുറേ മെസ്സേജ് വാട്സപ്പിൽ അയക്കോട്ടെ കുറേ മെസ്സേജ് ഫ്രണ്ട്സ് കുടുംബക്കാർ എല്ലാത്തുംബക്കാർ കുറേ ആൾക്കാർ ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട് കാരണം എന്താ വെച്ചാൽ ജാസ്മിൻ ബിഗ് ബോസ് പോയിട്ടുണ്ട് അതിനെ ചൊല്ലി എനിക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട് എന്നോട് കുറെ കുറെ ആൾക്കാർ കുറേ റീല് എനിക്ക് വിട്ടു തരുന്നുണ്ട് ഞാൻ എനിക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വേണമെങ്കിൽ മറ്റേ ഹോട്ട് സ്റ്റാർ ഡൗൺലോഡ് ചെയ്യാൻ അറിയാം എനിക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ അത് കണ്ടു കയ്യിലും കൂടെ കണ്ടോളും എനിക്ക് ഇങ്ങളാരും ഇങ്ങനെ ഇട്ട് തന്നെ എനിക്ക് തീരെ താല്പര്യമില്ല കാണാൻ എനിക്ക് താല്പര്യമില്ല നിങ്ങൾ ഏത് ഇതിലെടുത്താലും എനിക്ക് പ്രശ്നമില്ല എനിക്ക് കാണാൻ താല്പര്യമില്ല അതുകൊണ്ട് ഞാൻ ഏതായാലും അധികം അവോഡ് ചെയ്യലാണ് ഞാൻ